ഇഷ്യൂസ് ഉണ്ടായാൽ പോലീസ് സംഘടിക്കാറില്ലേ? ഈ പറയപ്പെടുന്ന എൻ ജി ഒസിന്റെ ആളുകൾ സംഘടിക്കാറില്ലേ? ഞങ്ങളെയൊക്കെ ഉറ്റവരാണ് മരണപ്പെട്ടിരിക്കുന്നത്. ഞങ്ങൾക്ക് അറിയപ്പെടുന്ന കുടുംബത്തിലെ ഞങ്ങളെ കൂടെ സംഘടനാ പ്രവർത്തനം നടത്തുന്നവർ ഇന്ന് ഞങ്ങളെ കൂടെയില്ല. അവർക്ക് ഒരു നേരത്തെ ഭക്ഷണത്തിന് വേണ്ടിയിട്ടല്ല ഈ പോരാട്ടം, അവർക്കൊന്ന് തല ചായ്ക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു പോരാട്ടമാണ്. ഈ പോരാട്ടത്തിൽ നിങ്ങളൊന്ന് നോക്ക്, ഞങ്ങൾ മാന്യമായി സമരം ചെയ്തവരല്ലേ? അവര് എന്നെ അറിയുന്നവര് പേരെടുത്തിട്ട് അവനെ തല്ലടാ കൊല്ലടാ എന്നാ പോലീസ് പറയുന്നത്. അവനെ ഞാൻ കാണും, കണ്ടിട്ടേ ഞാൻ പോകും.
ഇത്തരത്തിലാണ് ഷാനി കാര്യങ്ങളുള്ളത്. പോലീസ് ഒരു ഭാഗത്ത് നിലയുറപ്പിച്ചിട്ടുണ്ട്. പ്രവർത്തകർ ഇപ്പോൾ പിന്തിരിയാതെ നിലനിൽപ്പിക്കുന്നുണ്ട്. അഞ്ച് തവണ പോലീസ് ലാത്തി പ്രയോഗം നടത്തി, രണ്ട് തവണ ടിയർ ഗ്യാസ് പ്രയോഗിച്ചു. അതിനിടെ പല തവണ പോലീസുകാർക്ക് നേരെ പ്രവർത്തകർ കല്ലേറ് നടത്തുന്ന സാഹചര്യമുണ്ടായി. അങ്ങനെ ഇരിക്കെ പ്രവർത്തകർ വീണ്ടും പിന്തിരിഞ്ഞു പോകാതെ പോലീസിന് നേരെ കയ്യേറുന്ന സാഹചര്യമുള്ളത്. ബ്ലോക്ക് മെമ്പറാണ് Jasheer Pallivayal. അത് ജഷീറിന് അദ്ദേഹത്ത് കിട്ടിയ ആ മർദ്ദനത്തിന്റെ പാടുകൾ നമുക്ക് ഈ ദൃശ്യങ്ങളിൽ തന്നെ കാണാം. ഇത്തരത്തിൽ പേരെടുത്ത് പറഞ്ഞ ആക്രമണം നടത്തി എന്നുള്ളതാണ് യൂത്ത് കോൺഗ്രസിന്റെ ആരോപണം. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് സംഷാദ് മരക്കാറിന്റെ നേതൃത്വത്തിൽ പ്രവർത്തകർ ഇവിടെ തന്നെ നിലയുറപ്പിച്ചിട്ടുണ്ട്. നിരവധി തവണ